സുരക്ഷാ ഉപകരണങ്ങൾ ഇപ്പോൾ ജീവനക്കാർക്ക് ലഭ്യമാണ്. ഇതുകൊണ്ടുള്ള പ്രത്യേകത എന്താ? ഒരു അപകട ഭീതിയില്ലാതെ ആത്മവിശ്വാസത്തോടെ ഓരോ സേനാ അംഗത്തിനും പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നതാണ്. ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി water bowser, foam tender, advanced rescue tender, first response vehicle ഇങ്ങനെയുള്ള പുതിയതരം വാഹനങ്ങൾ, ആധുനിക ഡീവാട്ടറിംഗ് പമ്പുകൾ, അതോടൊപ്പം ഏതുതരം അഗ്നിബാധയും നേരിടാൻ കഴിയുന്ന BCP ടെൻഡറുകൾ, ഇതെല്ലാം ഇന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിലുണ്ട്. എമർജൻസി ആൻഡ് ഫയർ പ്രിവെൻഷൻ പദ്ധതികളുടെ ഭാഗമായി സാമൂഹിക ബോധവൽക്കരണം, മോക്ക് ഡ്രില്ലുകൾ ഇതെല്ലാം നടപ്പിലാക്കി വരുന്നുണ്ട്. സേഫ്റ്റി ബീറ്റ് സംവിധാനം മുഖേന അപകട സാധ്യതകൾ മുൻകൂട്ടി മനസ്സിലാക്കി പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ കഴിയുന്നുണ്ട്. റോഡപകടങ്ങൾ ഒഴിവാക്കുന്നതിനും രക്ഷാപ്രവർത്തനങ്ങൾക്കുമായി രൂപീകരിച്ച റോഡ് സുരക്ഷാ ജാഗ്രതാ ടീമുകൾ ഈ കാലയളവിൽ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. വീടുകളിലാണല്ലോ പലപ്പോഴും നിർഭാഗ്യകരമായ തരത്തിലുള്ള അഗ്നിബാധ ഉണ്ടാകാറുള്ളത്. അപ്പം അത് പരമാവധി കുറക്കുന്നതിന് കുടുംബശ്രീ യൂണിറ്റുകൾ മുഖേന ഗാർഹിക അഗ്നി സുരക്ഷാ ക്ലാസുകൾ ഇപ്പോൾ നൽകുന്നുണ്ട്. അതും നല്ല ഫലങ്ങളാണ് ഉളവാക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളുടെ പ്രളയശേഷിയും വ്യാപ്തിയും വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നൊരു ഘട്ടമാണ്. അത്തരമൊരു ഘട്ടത്തിൽ കഠിനവും അത്യന്തം അപകടകരവുമായ രക്ഷാപ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കുന്നതിനായി അഗ്നിരക്ഷാ വകുപ്പിന്റെ കീഴിൽ 30 പേരടങ്ങുന്ന ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചിട്ടുണ്ട്.
ആ ടീം അംഗങ്ങൾക്ക് ITBPയുടെ നേതൃത്വത്തിൽ ആധുനിക പരിശീലനങ്ങളും നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ ഇന്ത്യൻ ആർമിയുടെ ആഭിമുഖ്യത്തിൽ റോപ്പ് റെസ്ക്യൂ ടെക്നിക്കുകളിൽ 10 ദിവസത്തെ പരിശീലനം, NDRF കാരക്കോണവുമായി ചേർന്ന് കൊളാപ്സ്ഡ് ബിൽഡിങ്ങുകളിലെ രക്ഷാപ്രവർത്തന പരിശീലനം, ഇവയെല്ലാം നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ കൂടുതൽ ശാക്തീകരിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇങ്ങനെ നോക്കിയാൽ സുസജ്ജവും സംതൃപ്തവുമായ ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ്, ഇതാണ് നമ്മുടെ സംസ്ഥാനം ലക്ഷ്യമിടുന്നത്.